നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സോഫ്റ്റ് സിൽക്കിന്റെ സെമി സോഫ്റ്റ് സിൽക്കും ബനാറസ് ആണ്. ഇപ്പൊ ആദ്യം ഞാൻ സെമി സോഫ്റ്റ് സിൽക്ക് കാണിച്ചു തരാം. അതായത് 950 രൂപ വരുന്ന സാരിയാണിത്. ഇത് ലൈറ്റ് കളറ് സാരി, മുന്താണി ഡാർക്ക് കളർ ബ്ലൂ കണ്ടില്ലേ? ഓരോന്നും ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇത് സാരി, ഇത് മുന്താണി. മുന്താണിക്ക് എന്ത് കളറോ ആ കളറായിരിക്കും ബ്ലൗസ്. ബ്ലൗസിൽ ചെറിയൊരു ഡിസൈൻ ഉണ്ടാവും. ഇതാണ് ബ്ലൗസ്. അങ്ങനെ എല്ലാ സാരിക്കും മുന്താണിക്ക് എന്ത് കളറാണോ ആ കളറായിരിക്കും ബ്ലൗസ് കേട്ടോ. 950 രൂപ. അതൊന്ന് ഡിസ്കൗണ്ട് വരും. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു 760 രൂപയ്ക്ക് കിട്ടും. അതിന്റെ കളർ ചേഞ്ച് കാണിക്കാം. സോഫ്റ്റ് സിൽക്കിന്റെ സെമി സോഫ്റ്റ് സിൽക്കാണത്. അതുകൊണ്ടാണ് ഇത്ര വില കുറവുള്ളത്. ഇതൊരു കളർ, ഡബിൾ കളറാണത്. ഇതാണല്ലേ മെറൂണ്, ഇത് ലൈറ്റ് കളർ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 760 രൂപ. കണ്ടില്ലേ? ഇതിന്റെ കളർ കാണിച്ചു തരാം. അടുത്ത കളർ കാണിച്ചു തരാം. ഇതാ ഇത് മെറൂണ്, ഇതൊരു ചോക്ലേറ്റ് കളറാണ് ഇല്ലേ? ബിസ്ക്കറ്റ് കളർ ചേർന്ന കളറ്. ഒക്കെ ഇന്ന് വന്ന സാരിയാണ്. ഞങ്ങൾ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് വീഡിയോ ഇടുമ്പോൾ പുതിയ പുതിയ സാരി വരുന്നതാണെന്ന്. കഴിഞ്ഞ ആഴ്ച ഇട്ടതൊക്കെ എല്ലാം സോൾഡ് ഔട്ടായി. കഴിഞ്ഞ ആഴ്ച വീഡിയോ കണ്ടത് കസ്റ്റമർ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്തു തരാം, സമയം തരണം. കാരണം ഒരു കളർ കയറ്റി കഴിഞ്ഞാൽ ഒരു 10-25 സാരി ഒരേപോലെ നെയ്യും. അത് കഴിഞ്ഞിട്ട് വേറെ കളർ കയറുള്ളൂ. 10 തറിയുണ്ടെങ്കിൽ 10 കളർ 10 കളറാവുള്ളൂ. ഇത് ഓരോ സാരി കളർ മാറ്റാൻ പറ്റില്ല. ഇതല്ലേ മുന്താണി സാരി. ഇതാ ഇതൊരു നീല കണ്ടില്ലേ? ഡാർക്ക് നീല, ലൈറ്റ് നീല. ഇതാ ക്യാമറ ആണെങ്കിൽ അടുത്ത് കിടന്നോളൂ, റേറ്റ് കാണാനില്ല. ഇതാ 950 രൂപ. അതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 760 രൂപയ്ക്ക് സാരി കിട്ടും. ഇതാ ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചതാ. മഞ്ഞ കണ്ടില്ലേ? പച്ച, പച്ച കലർന്ന മഞ്ഞ. ചേച്ചിമാരെ, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പാകത്തിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇതാ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്ത അമ്മമാരുണ്ടെങ്കിൽ വീഡിയോ കോൾ വിളിച്ചോളൂ, കാണിച്ചു തരാം. അങ്ങനെ ഒന്നും വീഡിയോ കോൾ വിളിക്കാനും അറിയില്ലെങ്കിൽ ഞങ്ങൾ ഫോട്ടോ അയച്ചു തരാം. നിങ്ങൾ നമ്പർ പറഞ്ഞാൽ മതി, നിങ്ങളുടെ ഫോണിലേക്ക് ഞങ്ങൾ ഫോട്ടോ അയച്ചു തരാം. അപ്പോൾ സെലക്ട് ചെയ്തെടുത്താൽ മതി ഏത് കളർ വേണ്ടത് എന്താന്നുള്ളത്. അപ്പോൾ മുന്താണി വീഡിയോ കോൾ ആണെന്നുണ്ടെങ്കിൽ മുന്താണിയും സാരിയും കുറച്ച് കാണാം. ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് ഫോട്ടോയിൽ മൊബൈലിൽ കാണുന്ന കളർ ചെറിയൊരു മാറ്റം കാണും. ഇതല്ലേ ഇപ്പൊ വീഡിയോയിൽ കാണുന്ന കളർ പെട്ടെന്ന് ഡാർക്ക് ആയിരിക്കും. അപ്പൊ നമ്മൾ കാണും ചെറിയൊരു ലൈറ്റ് പച്ചയാണിത്, ഇത് ഡാർക്ക് പച്ച. ഇതാണല്ലേ എല്ലാം ഓരോ ടൈപ്പ്. ഇത് മഞ്ഞ, മഞ്ഞയ്ക്ക് നീല. ഇതാ എല്ലാം ഡിസ്കൗണ്ട് കഴിഞ്ഞ് 770 60 രൂപ കേട്ടോ. 770 അല്ല, 760 രൂപ ഒക്കെ വരുള്ളൂ ഇതിന്റെ കളർ ചേഞ്ചുകൾ. ഇതാ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ സോഫ്റ്റ് സിൽക്കിന്റെ സെമി സിൽക്കാണിത്. സെമി സോഫ്റ്റ് സിൽക്കാണ് ഇതൊക്കെ. ഇതാ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ബനാറസ് പട്ട് കാണിച്ചു തരാം. പുതിയ വെറൈറ്റി വന്നാണ്. ഇതാ കണ്ടില്ലേ, മഞ്ഞ സാരിക്ക് മുന്താണി കളർ ചേഞ്ച്. അങ്ങനെ പല പല കളറുണ്ട് ഇതിൽ. ഇതാ ഇത് മഞ്ഞ സാരി തന്നെ. ഈ കണ്ട കളർ തന്നെയാണ് മഞ്ഞ സാരി. കണ്ടില്ലേ, സാരി മുന്താണി മാത്രം വേറെ വേറെ കളർ, ഡിസൈൻ സെയിം ആണ്. ഇതാണല്ലേ നീല, കണ്ടില്ലേ ഉള്ളിലൊക്കെ ബ്ലൗസ് പറഞ്ഞ പോലെ കണ്ടില്ലേ, ബ്ലൗസിന് ഡിസൈൻ ഉണ്ടാവും. ക്യാമറ കൊണ്ട് കണ്ടോളുക. ഇത് ബ്ലൗസിന്റെ ഡിസൈൻ ആണ്. ഞാൻ പറഞ്ഞ പോലെ മുന്താണിക്ക് എന്ത് കളറാണോ അതേ കളറായിരിക്കും ബ്ലൗസിനുള്ളത്. വിത്ത് ബ്ലൗസാണ് സാരി മുഴുവൻ. ഇത് ഇത്ര നേരം ഞാൻ ഇത് കാണിച്ചതെല്ലാം സെമി സോഫ്റ്റ് സിൽക്കാണ്. അടുത്തത് കാണിക്കാൻ പോകുന്നത് ബനാറസ് ആണ്. ഇതാ ഇത് 1150 രൂപയുടെ. ഇതാ അതൊന്ന് ഡിസ്കൗണ്ട്. ഇതിൽ വന്നിട്ട് ഇത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മടക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത്രയും കാണിച്ചു തരാം. ഇത് മുന്താണി. മുന്താണിക്ക് എന്ത് കളറാണോ അതേ കളറാണ് ബ്ലൗസ്. ഉണ്ടല്ലേ, ഡിസൈൻ ഉണ്ടല്ലേ ബ്ലൗസിന്റെ. ഇനി സാരിയുടെ ഒക്കെ കാണിച്ചു തരാം. ഇത് one side colour border, one side same ബോർഡറാണ്. ഇതാ ഇത് വൺ സൈഡ് ബോർഡറാണ്. ഇപ്പൊ ഇങ്ങനെ കണ്ടോളൂ. ഇതാണ് താഴ്ഭാഗം വരുന്ന ബോർഡർ. ക്യാമറ മുകളിൽ കണ്ടോളൂ. ഇതാണ് മുകളിൽ വരുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് ഫുള്ളായിട്ട് കാണിച്ചു ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതായി ഇതാണല്ലേ, ഇത് തന്നെയാണ് മുന്താണി വരിക. ഇത് സാരി കളർ. ഇതാ കണ്ടല്ലേ, പീകോക്ക് പച്ചയും മെറൂണും. ഇതാ ഇതൊരു ഡാർക്ക് പച്ചയാണ്. പെട്ടെന്ന് കണ്ടാൽ ബ്ലാക്ക് പോലെ തോന്നും. ബ്ലാക്ക് അല്ല, ഡാർക്ക് പച്ചയും റെഡും ആണ്. ഇതാ ഓനിയൻ കളർ. ഇതാ ഡിസൈനിൽ തന്നെ ബ്ലൂ ആൻഡ് റെഡ്.
ഇതാ മഞ്ഞയ്ക്ക് പച്ച. ഇതെല്ലാം ബനാറസ് പട്ടാണ്. ഇതാ ഈ കളറുകൾ കാണിച്ചു. ഇപ്പൊ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 1150 രൂപയുടെയാണ്, കണ്ടല്ലേ? നീലയ്ക്ക്. ഇനി അടുത്തത് വന്നിട്ട് 1110 രൂപയുടെ ഒരു 40 രൂപ ചേഞ്ച് കളർ കുറവുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ സൈഡിൽ കളറില്ല. അതായത് ഇത്ര നേരം കാണിച്ചാൽ വൺ സൈഡ് ബോർഡർ കളറാണ്. അടുത്ത് കാണിക്കുന്നതിൽ രണ്ട് ഭാഗത്തും ഒരേ സൈഡ് സമയമായിരിക്കും, കളർ ബോർഡർ അല്ല, സിംഗിൾ കളറാണ്. അത് ഇത്ര നേരം കാണിച്ച് ഡബിൾ കളറാണ്. ഇതാ 1010 രൂപ ഡിസ്കൗണ്ട്. ഇതാ ഇതാണ് മുന്താണി, ഫുള്ളായിട്ട് ഒരേ കളറാണ്. ഇതാ ബ്ലൗസ്, ഇതാണ് ബ്ലൗസ് ഡിസൈൻ കാണിച്ചു. ക്യാമറ അടുത്ത് കൊടുത്താൽ മുന്നോട്ട് കാണില്ലേ? ഇതാ ഇത് ബോഡി ഡിസൈൻ, ഇതാണ് ബോഡി ഡിസൈൻ. ഇനി ഫുള്ളായിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ ഇതാണ് ബോഡി. ഇതിന്റെ സെയിം ഡിസൈൻ തന്നെ പല കളറുണ്ട്, അതും കാണിച്ചു തരാം. ഇതാ ഇതെല്ലാം സിംഗിൾ കളറാണ്. 1110 രൂപ ഉള്ളൂ. ബനാറസ് പട്ടിൽ രണ്ട് വിലയുണ്ട്. 1110-ന്റെ ഉണ്ട്, 1150-ന്റെ ഉണ്ട്, 1175-ന്റെ ഒക്കെ ഉണ്ട്. ഇതാ ഇതൊരു കളർ, ഇതല്ലേ ഇതൊരു കളർ. ചേച്ചിമാരെ ഞാനിപ്പോ കളർ കാണിച്ചോണ്ടിരിക്കുന്നത് ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇതാ ഇതാ ചേച്ചിമാരെ ഞാൻ ഇത്രയും കളർ കാണിച്ചു. ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെട്ട ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ അയക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചേച്ചിമാരെ പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം, കമന്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറയുക. നമുക്ക് അറിയാണ്ട് എന്താ പറയണ, ഇതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.